Hi guys, welcome back to my YouTube channel. അപ്പോൾ 2-3 ദിവസമായിട്ട് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടാണല്ലേ വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്കായതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു ദീപത്തിൽ നിന്ന് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മൊത്തം നിരന്ന് പെറുക്കി കിടക്കുകയാണ്. അപ്പം അതെല്ലാം ഇന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് അമ്പലത്തിലെ താലി വരുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലെ താലി എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മുടെ തട്ടത്തിനകത്ത് ദേവീനായിട്ട് വരില്ലേ. അപ്പം ഇന്ന് താലി വരുന്ന ദിവസമാണ്. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊരു പുട്ടിയിടലൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറി കേട്ടോ. അപ്പം അമ്മ എൻ്റെ അടുത്ത് കുറച്ച് നേരം പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, മോളെ നീ ഇനി ആ ടേബിളൊക്കെ ഒന്ന് അടുക്കി വെക്കുക. കാര്യം കുട്ടികൾ 3 പേരും പിന്നെ മുതിർന്നവരും ഒട്ടും പുറകോട്ടല്ല കേട്ടോ നിരത്താൻ വേണ്ടിയിട്ട്. ഭയങ്കര നിരത്തലിൻ്റെ ആശാന്മാരാണ് ഈ വീട്ടിലുള്ള എല്ലാവരും കേട്ടോ. എനിക്ക് പണ്ടെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ വന്ന സമയത്ത് എനിക്ക് എല്ലാം ഒതുക്കാനും വൃത്തിയാക്കിയിടാണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി ഒതുക്കിയാലും അതങ്ങനെ കിടക്കത്തില്ല എന്നുള്ളത്. അപ്പം എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ പോയി. ഇപ്പം ഞാനും പിന്നെ അവരുടെ ഇഷ്ടത്തിന് ആയിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചോട്ടെ എന്ന് വെച്ചാൽ അങ്ങ് വിട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അവരുടെ സാമ്രാജ്യമായിട്ട് അവരവിടെ അങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഫുള്ള് കംപ്ലീറ്റ് ആക്കണമായിരുന്നു. ഈ ഒരു മേശയിലാണ് കേട്ടോ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കേണ്ടത്. ഈ മേശ എനിക്ക് പപ്പ പണിയിപ്പിച്ച് തന്നതാണ് കേട്ടോ. ഇടുക്കിയിൽ നിന്ന് എനിക്ക് പപ്പ കൊണ്ട് തന്നതാണ് അടുക്കള കാണാൻ ചടങ്ങിന്. അപ്പം ഒരുപാട് കാര്യങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു മേശ ഉപകാരപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ തുടച്ച് കഴുകാനായിട്ടൊക്കെ അമ്മ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് വിൻഡോയൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ അമ്മു കറക്റ്റ് ടൈമിങ്ങിലാണോ ഇതൊക്കെ ചെയ്യുന്നത്, കുറച്ച് നേരത്തെ ചെയ്തിട്ടൂടെന്ന്. ഞാൻ പറഞ്ഞില്ലേ 3 പിള്ളേരുള്ളതുകൊണ്ട് ഒന്നിനും നമുക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ചേച്ചിക്ക് ഡ്യൂട്ടിയും അമ്മയ്ക്കും അച്ഛനും പണിയും ഉണ്ടായിരുന്നു. അപ്പോൾ 3 പേരെ ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യണമായിരുന്നു ഗൈസ്. 3 പേരുടെയും ക്യാരക്ടർ ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന ടൈപ്പ് സാധനങ്ങളാണ് മൂന്നെണ്ണം. അപ്പോൾ അതുകൊണ്ട് ഹാൻഡിൽ ചെയ്യാണ്ട് ഇച്ചിരി പാടായതുകൊണ്ട് എനിക്ക് അന്ന് രാവിലെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിടാൻ വേണ്ടി പറ്റിയത്. പിന്നെ എല്ലാ കുഞ്ഞുങ്ങളുടെ വീട്ടിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. തത്തമ്മ ചേച്ചി രാവിലെ തന്നെ എണീറ്റ് കിളി പോയിരിപ്പുണ്ട്. കാരണം തത്തമ്മ ചേച്ചി ഒരു വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് മുഖത്തിൻ്റെ പകുതി പെയിൻ്റൊക്കെ കളഞ്ഞ് ശരിക്കും കിളി പോയി തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ആളുടെ ആ ഒരു ഇരുത്തം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അല്ലേ. രാവിലെ ഇരുന്ന് ഓരോ കമൻറ്റൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ വെള്ളമുണ്ടൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മേശയിൽ ഇടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ഈ 2 വർഷമായിട്ട് എനിക്കാണ് കേട്ടോ വീട്ടിൽ താലി കെട്ടാനായിട്ടൊരു ഭാഗ്യം കിട്ടിയത്. അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ താലി കെട്ടാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടുകയെന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു 2 വർഷം എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ അമ്മ വിളക്കൊക്കെ കഴുകിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ഒന്ന് തുടച്ച് തിരിയൊക്കെ ഇട്ട് വയ്ക്കുകയാണ്. 5 തിരിയിട്ടാണ് നമ്മൾ കത്തിക്കുന്നത് ഈ ഉള്ള വിശേഷപ്പെട്ട ദിവസങ്ങളിൽ കേട്ടോ. ഇതെല്ലാം നമ്മൾ 2 തിരിയൊക്കെ ഇട്ടാണ് കത്തിക്കുന്നത്. അപ്പം ഈ ഒരു വിളക്ക് നമുക്ക് കുമാരിയമ്മ ജാനിക്കുട്ടിക്ക് 3ാമത്തെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്താണ് കേട്ടോ. കുമാരിയമ്മ എന്ന് വെച്ചാൽ പപ്പാടെ പെങ്ങൾ, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ പപ്പാടെ പെങ്ങൾ, രണ്ടാമത്തെ പെങ്ങൾ ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ ജാനിക്കുട്ടി വലുതാകുമ്പോൾ അവളുടെ കയ്യിൽ കൊടുക്കും, അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് അവൾ കത്തിച്ചോട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആണ്ടുപിറപ്പ് 1-ാം തീയതി കത്തിക്കണേ മോളെ, അതങ്ങനെ വെച്ചോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേറ്റിയിടും.
ഇതെന്താ പരിപാടി?
ഏ?
രാവിലെ തന്നെ എണീറ്റ്.
ഇന്ന് നമുക്കിവിടെ താലി വരുന്നുണ്ടേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം.
തുളസി എടി, ഇത് നല്ല പോലടി.
ഏ?
പൊട്ടിച്ചോ? ഓ
ഞാനിന്റെ മുഖത്തോക്ക് പുലി.
ആ ജാനിയുടെ മുഖം ഒന്ന് കാണിച്ചു എല്ലാവരെ.
പുലിയ.
പുലി പോലെ.
ആ തീരുമാനമായിണ്ട്.
പോയി മുഖമൊക്കെ കഴുകി കുഞ്ഞി. എന്നിട്ട് മുഖം ഒന്നും കഴുകിയിട്ടില്ല.
പോയി മുഖമൊക്കെ തുടക്കി.
മുഖം കഴുകിട്ടോ.
പുലിയ.
എന്നിട്ട് ഇച്ചിരി പാൽ കുടിക്കാം.
കളറേ പിങ്കാവും. ഞാൻ ഇന്നാള് ജാതിന്റെ കയ്യില് മുഴുവൻ മച്ചിട്ടിട്ട് കഴുകി നോക്കിയപ്പോ പിങ്ക് കളറായിക്കണ്.
എന്റെ പൊന്നേ.
എന്നിട്ട്
കണ്ടുപിടുത്തങ്ങളാ ഭയങ്കര.
കയ്യിലും മറിച്ച്.
ആ അതൊക്കെ കളയണം.
പോയി മുഖം കഴുക്, പല്ല് വെച്ചിട്ട് ബ്രഷ് ഒക്കെ വെച്ചേക്കുന്നു.
എന്തെങ്കിലും സോപ്പിട്ട് പോയാലല്ലോ അത് പോവാ.
ആ അങ്ങനെ പോവുള്ളൂ.
വെറുതെ കഴിയൊന്നും പോയില്ലല്ലോ.
ഇല്ല, ഇവിടുത്തെ കുഴപ്പമില്ല. നമ്മുടെ താലിന്ന് വരുന്നുണ്ട്.
ഭയങ്കര കണ്ടു.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ അമ്മോടെ ചെയ്തോണ്ടിരിക്കുന്നത്.
രാവിലെ തന്നെ കുളിച്ചിട്ട് എനിക്ക് വയ്യാണ്ടായി.
സ്റ്റഫിൽ ഇളകി.
പക്ഷെ നോക്കാൻ പറ്റില്ലല്ലോ, കുളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല. അപ്പൊ റെഡി ആക്കട്ടാ. അതന്നെ നടുക്ക്, അതന്നെ അവിടെ ഇട്ടോ.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേസ്.
എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ആ പൂ എടുത്തിട്ട്.
ആ സെറ്റായോ?
ശരി,
ഇത്ര സംഭവമല്ലേ ഉള്ളൂ.
ഇത്ര സംഭവമുള്ളൂ.
ഇനി എന്തെങ്കിലും ചെയ്യാത്തുണ്ടോ ഇവിടെ?
റെഡി ആയി. ഇല്ല, ഇനിയൊന്നുമില്ല. ശരിയാണ്.
കഴിഞ്ഞില്ല. ശുഭം.
ശുഭം.
ഇല ഇച്ചിരി കൂടി ചെറുതാക്കണായിരുന്നോ?
ആ വേണ്ട, ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
ഇരുന്നോട്ടല്ലേ? ഇതപ്പുറത്ത് വെക്കണോ അതോ എവിടെ താലി കൊണ്ട് വെക്കുന്നത്?
താലിപ്പുറത്ത്.
എന്നാ ഇതപ്പുറത്ത് വെക്കട്ടെ.
അതാ ആ സമയത്ത് വെച്ചാൽ മതി.
ആ സമയത്ത് മാറ്റാനും പെറുക്കാനും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
താലി വരുമ്പോ 10-11 മണിക്കാവും.
ആയിക്കോട്ടെ, പിള്ളേരായാലും എടുത്ത് നശിപ്പിക്കണ്ട, ഇവിടെ ഇരിക്കട്ടെ.
എന്നാ ശരി, അവിടെ വെച്ചോ.
ഓക്കെ, സെറ്റ്. തീപ്പെട്ടി വിളക്ക് കത്തിക്കാനുള്ള കഴിഞ്ഞു. ഫിനിഷ്. രാവിലെ തന്നെ സക്സസ്ഫുള്ളി നമ്മുടെ കാര്യങ്ങൾ. ഇനി അപ്പുറത്തെ റൂമൊന്ന് ഒതുക്കട്ടെ.
അതിനെത്ര എത്ര 250 അല്ലേ? കൂട്ടി പിടിച്ച് കത്തിക്കാൻ ഞാൻ കത്തിട്ടേ.
അവിടുന്ന് മേടിച്ചോ. ഇത് ചെല്ല്.
താലിയൊക്കെ വന്നത് എല്ലാവരും കണ്ടല്ലോ അല്ലേ? താലി അടുത്ത വീട്ടിൽ കൊണ്ടു കൊടുക്കേണ്ട ഞാനാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടുകാർ വെളിയിൽ വന്ന് ഇറങ്ങി മേടിച്ചുകൊണ്ട് പോകും, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഫ്രണ്ടിലെ വീട്ടിലൊന്നും താലി ഈ പ്രാവശ്യം കയറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങ് അപ്പുറത്തെ വീട് വരെ കൊണ്ട് കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്നാലും കുഴപ്പമില്ല കേട്ടോ, അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു, സന്തോഷമുള്ള കാര്യമായിരുന്നു. നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉത്സവമൊക്കെ വരുമ്പോൾ ഇങ്ങനെ താലിയൊക്കെ കൊണ്ടുവരാറുണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ അല്ലേ? അപ്പം ഞാൻ താലിയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് രണ്ട് കുട്ടിമണിയും കൂടെ ഓടി വരും കേട്ടോ. പാറപ്പം പുറകെ ഉണ്ട്. ഇന്നിവരെ മൂന്ന് പേരെ മേയ്ക്കേണ്ട ഡ്യൂട്ടി എൻ്റെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരെണ്ണത്തിനെ പതുക്കെ അങ്കൻവാടി കൊണ്ടുവിട്ടു കേട്ടോ. ജാനിക്കുട്ടീനെ ഞാൻ ഈ ഒരു ഇപ്പം തന്നെ അങ്കൻവാടിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. ജാനിക്കുട്ടീനെ അങ്കൻവാടി വിട്ടിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്ത കാര്യം എൻ്റെ ബോട്ടിൽസ് എല്ലാം പാക്ക് ചെയ്ത് വിടുകയാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഓയിലിൻ്റേത്. പാർക്കുട്ടിയും ജാനിക്കുട്ടിയും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. വിച്ചുവിന് പാടില്ലാത്തതുകൊണ്ട് വിച്ചു കിടക്കുമായിരുന്നു, ഇയർ ബാലൻസ് തെറ്റിയിരിക്കുകയായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മുടെ ടീം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ചേച്ചി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആൾക്ക് വീണേൻ്റെ വേദനയൊക്കെ പോയിന്ന് തോന്നുന്നുണ്ട്. ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ, പാട്ടൊക്കെ ഇട്ട്. ജാനിക്കുട്ടിയും കൂടെ കൂടുന്നുണ്ട്. പാറപ്പനെ കണ്ടില്ല കേട്ടോ, ഈ ഒരു സമയത്ത് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. ഞാനും അമ്മയും കിച്ചണിൽ കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതൊക്കെ വിച്ചു ഷൂട്ട് ചെയ്ത് വെച്ചതാണ്. എല്ലാ പ്രാവശ്യം ചേച്ചി വന്നു കഴിയുമ്പോഴത്തേക്ക് ഇവർ ഭയങ്കര ഓളമായിട്ടായിരിക്കും കേട്ടോ. ചേച്ചി ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. നമ്മളിങ്ങനെ വേറെ ആരും ഇല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുമ്പോഴേ ചേച്ചി വന്നു കഴിഞ്ഞാൽ പാട്ടൊക്കെ ഇട്ട് പിന്നെ എല്ലാം ഒന്നിനൊന്നിനെല്ലാം മെച്ചം. അമ്മയും അച്ഛനും എല്ലാവരും ഡാൻസും കൂത്തൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചേച്ചി പിള്ളേരെക്കാളും കഷ്ടമാണ് ഗൈസ്. അത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു കുട്ടിത്തം അല്ലേ, ആ ഒരു സെറ്റപ്പിലല്ലേ പരിപാടിയൊക്കെ.
ഇവിടുന്ന് ആരോ എന്നെ വിളിക്കണ്ടല്ലോ, തീർന്നടാ കഴിഞ്ഞടാ എന്നൊക്കെ പറഞ്ഞ്.
കഴിഞ്ഞു ഗൈസ്.
ഞങ്ങളുടെ വൈകിട്ടത്തെ പരിപാടി
കഴിഞ്ഞു കഴിഞ്ഞു.
ഞങ്ങളധികം കൂടുതലൊന്നും ഉണ്ടാക്കണില്ല, കുറച്ച് മാത്രം.
ആ നിങ്ങൾ വിചാരിക്കും, അതെ അതെ അതെ, അതിലാണ് ഫുൾ കഥകളുള്ളത്.
ഷോർട്ട് വീഡിയോ ആയിട്ട് ഇതിന്റെ ബാലൻസ് വരുന്നതായിരിക്കും. അതിനാണ് ഫുൾ കഥകൾ.
നിങ്ങൾ വിചാരിക്കും അല്ല, ഇവിടെ കിടന്ന് തിളച്ചോണ്ടിരിക്കണണ്ട. അതുമല്ല, ഇതിലേക്ക് നോക്കൂ.
പെട്ടെന്ന് തീരണ പെട്ടെന്ന് തീരണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കണം.
ആ
ആ, ഇത് പെട്ടെന്ന് പണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഉത്സവത്തിന്റെ തലേദിവസമാണ്
ഇത് എളുപ്പപ്പണിക്ക് വേണ്ടിട്ട് ഇങ്ങനത്തെ ഉള്ള പരിപാടി.
എല്ലാവരും ചക്കാമ്പറമ്പിലേക്ക് വരാ ഉത്സവത്തിന്.
ഇന്ന്. ആ അതെ, ചക്കാമറമ്പ് അമ്പലത്തിൽ എല്ലാ പ്രാവശ്യവും ഉത്സവത്തിന് ഒത്തിരി ഫാമിലി മെമ്പേഴ്സിനെ കാണാറുണ്ട്. ഈ പ്രാവശ്യം കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പിള്ളേര് അവിടെ കിടന്ന് ഭയങ്കര കുമ്മിലടിയാ, ഭയങ്കര ചൂടാണ്, തിന്നാൻ പറ്റില്ലാന്ന്.
ഫാനിട്ട് കുറച്ച്
ചൂടുണ്ടാവില്ലേ?
ഇതിനെന്ത് ചൂട് മാറാത്ത?
ചൂടുണ്ടാവും.
തണുക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കൂ കുട്ടി.
ചേച്ചിക്ക് ഒരു ഇടി കിട്ടിയിട്ടുണ്ട് മുഖത്ത്.
ആ, അതിന്റെ കഥ പറഞ്ഞിട്ട് പോ.
പകുതി പെയിന്റ് ഇല്ല ഗൈസ്.
വീണൂന്ന് ആക്സിഡന്റ്.
ആദ്യമായിട്ട് ഞാൻ വണ്ടി നിന്ന് വീണു. മണ്ണ് ടച്ച് ചെയ്താ.
വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയ?
വണ്ടിക്കൊന്നും പറ്റില്ല. എന്റെ ഇവിടെ.
മുഖം, മൂക്ക്. ആ വന്നപ്പോ ഒരു ഐസ് പോലും ഇല്ല ഈ വീട്ടിൽ വെക്കാൻ. വിച്ചു ഐസ് ഫുള്ളെടുത്ത് തിന്നിട്ട് പോയി.
തിന്നല്ല, ഞാൻ പണി ചെയ്തോണ്ടിരിക്കായിരുന്നു ഐസില്.
ആ ഐസിൽ എന്ത് പണി?
അല്ല, മുഖം.
അവസാനം ഞാന് ആ ഫ്രീസറിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി ഐസ് എടുത്ത് അതൊരു കട്ടയാക്കി കൊണ്ട്
എടുത്താട്ടാ എടുത്താട്ടാ.
ആ പറഞ്ഞോണ്ട് ഒന്ന് സാധനം കരിഞ്ഞു വരുത്തിട്ടാ മുതലാളി.
വെച്ചു. ഇല്ല ഇല്ല മുതലാളി, ഞാൻ കഴിച്ചിട്ടില്ല, കഴിച്ചോളാം.
കഴിച്ചു നോക്കിയടി നീ.
ഇനി എന്നിട്ട് അമ്മ അടുത്ത കറി കാര്യങ്ങളൊക്കെ
ഞാൻ മോര് കറി വെക്കാൻ പോണു. ഇഞ്ചി കറി, ഇഞ്ചി ഇനി അമ്മൂനെ ഏൽപ്പിക്കുന്നതായിരിക്കും. ഇഞ്ചി.
ചിരണ്ടാന്നടിക്ക്, ചിരണ്ടി അരിയാൻ.
ആ
അത് പിന്നെ അങ്ങനെ ആണല്ലോ.
അതെ അതെ, കൊടക്ക് കൊടക്ക്. എനിക്ക് ഇവിടുന്ന് മുങ്ങണം. അപ്പൊ പിന്നെ എന്നെ വിളിച്ചോണ്ടിരിക്കില്ല, പണികൾ കൊടുത്തോണ്ടിരിക്കുക.
പിന്നെ വിച്ചു ഇന്ന് മുങ്ങൽ വിദഗ്ധനായിരുന്നു കേട്ടോ. ഇന്ന് വിച്ചു കട്ടിലേന്ന് അനങ്ങിയിട്ടില്ല കൈ.
പിന്നെ ഞങ്ങളുടെ ഉത്സവമല്ലേ ചോദിച്ചു.
ആ
ഞങ്ങൾ 7 ദിവസം ഞങ്ങളൊക്കെ അത്
വിച്ചു ഇന്ന് കട്ടിലേന്ന് അനങ്ങിയിട്ടില്ല ഉത്സവമായിട്ട്.
ആ പാടില്ലാണ്ട് എനിക്കിന്ന് തലകറക്കൊക്കെ ആയിരുന്നു.
പാടില്ലാണ്ടല്ലേ.
ഞാനതുകൊണ്ട് കിടന്ന കിടപ്പായിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പോയി.
എന്താണ് തല കറങ്ങാൻ?
വയറിലാ നമ്മ കളിയാക്കണം. ഗർഭണമൊന്നും ഇതിനല്ല. വേണ്ടട്ടാ, അത് വേണ്ട. Don't do. അപ്പൊ നടക്കട്ടെ.
അപ്പൊ ചെല്ലേ, ഓക്കെ.
ഓക്കെ, ഒരെണ്ണെടുത്തിട്ട് പോട്ടെ. ഓ യോ.
ഇന്ന് വൈകിട്ട് നമ്മുടെ അമ്പലത്തിലെ പള്ളിവേട്ടയായിരുന്നു കേട്ടോ. അമ്പലത്തിൽ നിന്ന് വെച്ചാൽ അമ്പലത്തിൽ നിന്ന് വരും നമ്മുടെ അമ്പാവനത്തിൽ, നമ്മുടെ ടൗണിൽ പള്ളിവേട്ടയായിരുന്നു. നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനൊരു സംഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ആനേനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ആന ചെറുതായിട്ടൊന്ന് ചെരിയാനായിട്ടൊക്കെ പോയി കേട്ടോ. അറയിൽ ദേഹത്ത് വീഴുമോ എന്നൊക്കെ ചെറിയൊരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ആ ഒരു പ്രോഗ്രാമൊന്നും എനിക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. നല്ല പരിപാടിയാണ് പള്ളിവേട്ട. പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്ത് വന്ന് നിന്ന് ആനയുടെയിലും എടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ആന ചെറുതായിട്ട് ചെരിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി ഓടിച്ചുകൊണ്ട്, അതായത് വണ്ടി ഫ്രണ്ടിലൊരു വണ്ടി പോകുന്നില്ല, ആ വണ്ടിയിലെ ചേട്ടൻ വണ്ടി ഓഫ് ചെയ്യാണ്ട് ഇറങ്ങിയതേ പോയി കേട്ടോ. അപ്പോഴത്തേക്ക് വണ്ടി പുറകോട്ട് വന്ന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവേണ്ടതായിരുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ട് വണ്ടി അപ്പോഴത്തേക്ക് കണ്ടോ വണ്ടി പുറകോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആൾക്കാർ പിടിച്ച് നിർത്തി കേട്ടോ. വണ്ടി ഓണാക്കിയിട്ടിട്ടാണ് ആൾ പുറകോട്ട് ഇറങ്ങി പോയത്. അപ്പം മൊത്തത്തിൽ ആക്സിഡൻറ്റ് ആവേണ്ടതായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമില്ലാണ്ട് എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു പോയി കേട്ടോ. അപ്പം എന്താ പറയുക, ഈ ആനയുടെ പിന്നിലൊരു കഥയുണ്ട്. ഇത് ജീവനുള്ള ആനയല്ല കേട്ടോ, ഒരു UK-കാർ നമ്മുടെ അമ്പലത്തിന് സ്പോൺസർ ചെയ്തതാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പക്ഷെ ഒറിജിനൽ അല്ലെന്ന് പറയില്ലല്ലേ, അത്രത്തോളം സെറ്റപ്പ് ഇല്ലേ കാണാനായിട്ട്. അങ്ങ് ദൂരെ നോക്കുകയാണെങ്കിൽ കറക്റ്റ് ഒറിജിനലാന്നേ പറയുള്ളേ. പക്ഷേ ഇത് ഡമ്മിയാണ് ഗൈസ്. അതിലും വലിയൊരു രസം, ഞാൻ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് സിന്ധുഅമ്മ എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആനയുടെ പുറകിൽ നിന്ന് ഫോട്ടോ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ ഹായ് നല്ല ആന നല്ല ആന എന്ന് പറഞ്ഞിട്ട് താഴോട്ട് എനിക്ക് അയച്ചേക്കാം, ഇതെന്താ ആനയുടെ അടിയിൽ നാല് വീലിരിക്കുന്നതെന്ന് കേട്ടോ. അമ്മയും ജീവനുള്ള ആനയാണെന്നാണ് വിചാരിച്ചത്. വീല് കണ്ടപ്പോൾ അമ്മയും ഞെട്ടിപ്പോയി കേട്ടോ. പക്ഷെ ആന കുഞ്ഞു നാല് വീലിൻ്റെ മുകളിലാണ് ഗൈസ് ഇരിക്കുന്നത്. ഈ ഒരു സാധനത്തിന് ഭയങ്കര പൈസയാണ് കേട്ടോ, ലക്ഷങ്ങൾ മുടക്കിയാണ് ഇത് അമ്പലത്തിലോട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ചോദിച്ചു കേട്ടോ, എന്നാൽ പിന്നെ ഒരു ജീവനുള്ള ആനയെന്ന് പിന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലല്ലേ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. താലമൊക്കെ ആയിട്ട് ഒത്തിരി അമ്മമാരും ചേച്ചിമാരും കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് താലമൊക്കെ പിടിച്ച് പോകുന്ന കാണാൻ എന്തൊരു ഇഷ്ടമാണ്, പോകാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സെറ്റ് മുണ്ടൊക്കെ എടുത്ത് അല്ലെ സെറ്റ് പാവാടയൊക്കെ എടുത്ത് നല്ല രസമാണല്ലേ കാണാനായിട്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാനങ്ങനെ താലമൊന്നും പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ നമ്മുടെ വീട്ടിൽ നിന്നൊന്നും അങ്ങനെ പോവാറില്ല, ഇങ്ങനെ കാണാൻ വേണ്ടി പോകും, പക്ഷേ അല്ലാണ്ട് അങ്ങനെ പോവാറില്ല കേട്ടോ. അപ്പോൾ പള്ളിവേട്ടയ്ക്ക് വന്ന വേടന്മാരൊക്കെ, വേടന്മാരെന്നല്ലേ പറയുക, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അവരൊക്കെ ഇത് ഇന്ന് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ടൊരു പ്രത്യേക രസമാണ്. പിന്നെ നമുക്ക് ചെണ്ടമേളവും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ, കാര്യം നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുവേ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാനിവിടെയൊക്കെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കുറേ നേരം അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ നിന്നു. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്പലത്തിലെ ഉത്സവമൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. കാര്യം പുത്തൻ പട്ടുപാവാടയൊക്കെ ഇട്ട് താലത്തിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ, അതായത് നമ്മുടെ ദേവിയുടെ ആ ഒരു താലമായിട്ട് പോകുമല്ലോ, അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഉറപ്പായിട്ടും ഞാനായിരിക്കും കേട്ടോ. അപ്പം പുതിയ പട്ടുപാവാടയൊക്കെ അമ്മ തയ്പ്പിച്ച് തരും, ഓടും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. അമ്പലത്തിൽ ഉത്സവം വന്നാൽ താലം എടുക്കുന്ന ഓടി ചെല്ലും നേരത്തെ. ഫസ്റ്റ് അമ്പലത്തിൽ ഫസ്റ്റ് ഹാജരാകുന്ന ഞാനായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ നമ്മൾ താലം എടുക്കാനായിട്ടൊന്നും നിന്നിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അമ്മ അതിന് വലിയ മുൻകൈ എടുക്കാത്തതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇന്നാണ് നമ്മുടെ അമ്പലത്തിലെ ഫൈനൽ ഉത്സവം കേട്ടോ. ഇന്ന് അടിപൊളിയായിരിക്കും. എല്ലാ പ്രാവശ്യവും ഭയങ്കര മത്സരം ഉള്ളൊരു ഉത്സവമാണ്. കാര്യം ഓരോ ഭാഗംകാരും വെറൈറ്റി വെറൈറ്റി രൂപങ്ങളെയൊക്കെ ഇറക്കി ഭയങ്കരമായിട്ട് മത്സരമാണ് കേട്ടോ. ചെണ്ടമേളം ആയിക്കോട്ടെ ബാൻഡുമേളം ആയിക്കോട്ടെ എത്രത്തോളം ഇറക്കാൻ പറ്റുമോ അത്രത്തോളം ഇറക്കി മത്സരം വെക്കാറുണ്ട്. മിക്ക പ്രാവശ്യം നമുക്ക് നമ്മുടെ പടിഞ്ഞാറൻ ഭാഗത്തിനാണ് കേട്ടോ ഫസ്റ്റ് കിട്ടാറ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡോ എങ്ങാണ്ട് കിട്ടിയെന്ന് തോന്നുന്നു. മിക്ക പ്രാവശ്യം ഫസ്റ്റ് പടിഞ്ഞാറൻ ഭാഗത്താണ് കിട്ടാറുണ്ടായിരുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.